ഹോസ്പിറ്റലിൽ ഡ്രസ്സിംഗ് റൂമിന്റെ വാതിലിനടുത്തുള്ള കസേരയിൽ ഇരിക്കുകയാണ് അവന്തിക. അവളുടെ കണ്ണുകളിലെ നനവ് മാറിയിരുന്നില്ല. അവൾ വിനുവിനെ കാത്തു നിൽക്കുകയാണ്. തൊട്ടടുത്ത് നിതിനും ഇരിപ്പുണ്ടായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഒരു വീൽചെയറുമായി സിസ്റ്റർ പുറത്തിറങ്ങി. അവന്തിക ചാടി എഴുന്നേറ്റു. അവൾക്കത് സഹിക്കാനായില്ല. കഴുത്തിലൂടെ ഇട്ടിരിക്കുന്ന തുണിയിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു അവന്റെ വലത്തെ കൈകൾ. ഇടത്തെ കാലിലെ അസ്ഥികൾ പൊട്ടിയിരുന്നു. തല മുഴുവൻ വെള്ളത്തുണിയിൽ പൊതിഞ്ഞിരിക്കുന്നു. മുഖത്തങ്ങുമിങ്ങുമായി ചെറിയ മുറിവുകൾ. അതിൽ ബാൻഡേജും ഒട്ടിച്ചിരുന്നു. അപ്പോഴും അവന് നേരിയ ബോധമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്തിക വാ പൊത്തി കരഞ്ഞു. നിതിൻ അവളെ ആശ്വസിപ്പിച്ചു. സിസ്റ്റർ മെല്ലെ വീൽചെയർ ഉരുട്ടി ഒരു റൂമിലേക്ക് വിനുവിനെ കൊണ്ടുപോയി. നിതിന്റെയും അവന്തികയുടെയും സഹായത്തോടെ സിസ്റ്റർ വിനുവിനെ മെല്ലെ കട്ടിലിൽ കിടത്തി. അപ്പോഴേക്കും മറ്റൊരു സിസ്റ്റർ വന്നു. ഒരു സൂചിയെടുത്ത് അവന്റെ ഇടത്തെ കൈയിലെ ഞരമ്പിലേക്ക് കുത്തിവെച്ചു. അവിടേക്ക് ഒരു ടേപ്പ് കൊണ്ട് പൊതിഞ്ഞു. മോളെ, വേദന കുറയാനുള്ള ഡ്രിപ്പ് ഇടുവാട്ടോ. ഇത് തീരുമ്പോ ഒന്ന് വന്ന് പറയണേ, അവന്തികയെ നോക്കി ആ സിസ്റ്റർ പറഞ്ഞു. അവർ ഡ്രിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം റൂമിൽ നിന്നും പോയിരുന്നു. നീ എങ്കിൽ പൊക്കോ നിതിൻ, ഞാൻ അച്ഛനെയും വലിയച്ഛനെയും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അവരിപ്പോ വരും. ക്ലാസ് മിസ്സാക്കണ്ട. അത് സാരമില്ല, നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ. അച്ഛനൊക്കെ വരട്ടെ, എന്നിട്ട് പോകാം ഞാൻ. അവന് അവളെ തനിച്ചാക്കി പോകാൻ തോന്നിയിരുന്നില്ല. അവന്തിക ഒരു കസേരയെടുത്ത് വിനുവിന്റെ തൊട്ടരികിൽ വന്നിരുന്നു. അവൻ അബോധാവസ്ഥയിലായിരുന്നു. ഡ്രിപ്പിട്ടിരുന്ന കയ്യിൽ മെല്ലെ അവൾ തലോടി. ഇടയ്ക്കവൻ വേദന കൊണ്ട് പരുങ്ങുന്നത് കാണുമ്പോൾ അവളുടെ നെഞ്ചു പിടഞ്ഞിരുന്നു. നിതിന്റെ ഫോണിൽ ഒരു കോൾ വന്നു. അവൻ ഫോണുമെടുത്ത് മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. അപ്പോഴേക്കും അവന്തികയുടെ അച്ഛനും അമ്മയും വല്യച്ഛനും വല്യമ്മയും എത്തിയിരുന്നു. അവർ കതക് തുറന്ന് അകത്തേക്ക് കയറി. വിനുവിനെ കണ്ട മാത്രയിൽ നന്ദിനിയുടെ മനസ്സ് പിടഞ്ഞു. അവൾ അലറി വിളിച്ചുകൊണ്ട് അവന്റെ അരികിൽ വന്നു. കൂടെ സുജാതയും. അരുണിന്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. അവൻ ഭിത്തിയിൽ ചാരി നിന്ന് വിതുമ്പി. അശോക് അവനെ ആശ്വസിപ്പിച്ചു. അവന്തിക ഓടി തന്റെ അമ്മയുടെ അടുത്ത് ചെന്നു. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുജാതയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. സുജാത അവളുടെ മുടിയിലൂടെ വാത്സല്യത്തോടെ തലോടി. മോനെ, അമ്മയാടാ. വിനു, മോനൊന്ന് കണ്ണു തുറന്നേ. നന്ദിനി വിനുവിനെ വിളിച്ചുണർത്തി. കണ്ണുകൾ തുറന്ന് അവരെ ഒന്ന് നോക്കണമെന്ന് അവന് അതിയായ ആഗ്രഹം തോന്നി. എന്നാൽ അവന്റെ കണ്ണുകൾ അതിന് സമ്മതിച്ചിരുന്നില്ല. കൺപോളകളിൽ വല്ലാത്തൊരു ഭാരം അവൻ അനുഭവപ്പെട്ടു. കുറച്ചു നേരത്തെ ശ്രമത്തിനൊടുവിൽ അവൻ മെല്ലെ തന്റെ കണ്ണുകൾ തുറന്നു. അമ്മേ. അവന്റെ സ്വരത്തിൽ തന്നെ തന്റെ മകൻ അനുഭവിക്കുന്ന വേദനയുടെ കാഠിന്യം അവർക്ക് മനസ്സിലായിരുന്നു. അരുണും അശോകും അവൻ അരികിലെത്തി. എന്താ മോനെ ഉണ്ടായത്? ആരാ ആരാ ഇതൊക്കെ ചെയ്തത്?
അരുണിന്റെ ചോദ്യത്തിന് മുന്നിൽ ഒന്നും പറയാനാവാതെ അവൻ അവന്തികയെ നോക്കി. മോളെ അവന്തിക, എന്താ സംഭവിച്ചേ? അശോകിന്റെ ചോദ്യം ഇതുവരെ നടന്ന സംഭവങ്ങൾ അവൾ ഓർത്തെടുത്തു. ഓർക്കുന്തോറും അവളുടെ ഉള്ളിൽ ഭീതി പടർന്നിരുന്നു. മോളെ, സുജാത അവളെ വിളിച്ചു. ഒരു ഞെട്ടലോടെ അവൾ അവരെ നോക്കി. കോളേജിൽ നടന്ന കാര്യങ്ങൾ വളരെ വിശദമായി അവൾ വിവരിച്ചു. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അവർ പകച്ചു നിന്നു. എന്തൊരു ദുഷ്ടനാണ് അയാൾ! എന്റെ കുഞ്ഞിനെ ഈ ഗതിയിൽ കിടത്തിയവനെ ഈശ്വരൻ വെറുതെ വിടില്ല. നന്ദിനിയുടെ വാക്കുകളൊന്നും അശോക് കേട്ടിരുന്നില്ല. തന്റെ മകളുടെ ജീവിതം ഇരുട്ടിലേക്ക് വഴുതി വീഴുന്നത് പോലെ അയാൾക്ക് തോന്നി. അവൻ അവന്തികയുടെ അരികിൽ വന്ന് അവളെ വാരിപ്പുണർന്നു. അറിയാതെ അശോകിന്റെ കണ്ണുകൾ നിറഞ്ഞു. സുജാതയും അവരോട് ചേർന്ന് നിന്നു. അശോക്, നീ വിഷമിക്കണ്ട. അവളെ ആരും ഒന്നും ചെയ്യില്ല. നമ്മളതിന് സമ്മതിക്കില്ല. അവന്തിക തന്റെ അച്ഛന്റെ നെഞ്ചിൽ നിന്നും മാറി. അശോക് തന്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അരുണിന്റെ അടുത്ത് ചെന്നു നിന്നു. ഏട്ടാ, ഇനി എന്താ ചെയ്യാ? എനിക്കാകെ പേടിയാവുന്നു. അയാൾ നാളെ വരുമെന്നല്ലേ പറഞ്ഞത്? അശോക്, നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോകാം. ഒരു കംപ്ലൈന്റ് കൊടുക്കാം. നീ വാ. അരുൺ അശോകിനെയും കൂട്ടി പോകാൻ തുടങ്ങവേ വിനു അവരെ തടഞ്ഞു. അച്ഛാ വേണ്ട, അതിലൊന്നും ഒരു കാര്യവുമില്ല. അയാളെ നമുക്കൊന്നും ചെയ്യാനാവില്ല. മാത്രമല്ല, ഇപ്പോൾ കംപ്ലൈന്റ് ചെയ്താൽ അയാൾക്കത് കൂടുതൽ ദേഷ്യമാകും. അതിവളെ ബാധിക്കും. വേദനയിലും കേസ് കൊടുത്താലുണ്ടാകുന്ന ഭവിഷ്യത്തിനെപ്പറ്റി വിനു സൂചിപ്പിച്ചു. ആ സമയം പുറത്തുപോയ നിതിൻ തിരിച്ചെത്തിയിരുന്നു. നിതിനെ മനസ്സിലാവാത്ത അശോകും അരുണും അവനെ നോക്കി നിന്നു. അച്ഛാ, ഇത് നിതിൻ, എൻ്റെ ഫ്രണ്ടാ. വിനുവേട്ടനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ എന്നെ ഇവനാണ് സഹായിച്ചത്. അരുൺ അവൻ അരികിൽ വന്നു. അവന്റെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അരുൺ പറഞ്ഞു, ഒരുപാട് നന്ദിയുണ്ട് മോനെ. എന്താ അങ്കിൾ ഇങ്ങനെ? അവന്തിക എൻ്റെ ഫ്രണ്ടല്ലേ? അവൾക്കൊരാവശ്യം വരുമ്പോൾ ഞാൻ സഹായിച്ചില്ലെങ്കിൽ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എങ്കിൽ ശരി, ഞാനങ്ങോട്ട് ഇറങ്ങുവാ. ഓക്കെ അവന്തിക, ബൈ. നിതിൻ യാത്ര പറഞ്ഞ് മുറിയിൽ നിന്നും പുറത്തുപോയി. സാർ ഇപ്പോൾ എന്താ ഇങ്ങനെ പറയുന്നേ? പ്രദീപ് സാർ ഒരു കസേരയിൽ ഇരിപ്പുണ്ട്. അതിൻ്റെ എതിർവശത്തിരിക്കുന്ന പ്രിൻസിപ്പളിനോടായി സാറ് ചോദിച്ചു. പ്രദീപ് സാർ, ഒരു കാര്യം മനസ്സിലാക്കണം. ഞാനും നിങ്ങളും ഈ സ്ഥാപനത്തിലെ ജോലിക്കാർ മാത്രമാണ്. മാനേജ്മെന്റിന്റെ തീരുമാനം അതെന്ത് തന്നെയായാലും നമുക്കതനുസരിച്ചേ പറ്റൂ. സാർ, പക്ഷേ ഒരു കുട്ടിയുടെ ലൈഫ് നമ്മൾ ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കണോ? അതെനിക്കറിയാം പ്രദീപ് സാർ, അതുകൊണ്ടല്ലേ ഞാനും നിങ്ങൾക്കൊപ്പം നിന്നത്. എന്നാൽ സിദ്ധാർത്ഥ് നമ്മുടെ മാനേജ്മെന്റിനെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു എന്ന സത്യം ഞാൻ മനസ്സിലാക്കി. കേസ് കൊടുത്താൽ കോളേജിന്റെ റെപ്യൂട്ടേഷൻ പോകുമത്രേ. അയാൾക്ക് വേണ്ടത് അവളെ മാത്രമാണ്. കോളേജിനോ കോളേജിലെ മറ്റു കുട്ടികൾക്കോ സ്റ്റാഫ്സിനോ താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല എന്ന് സിദ്ധാർത്ഥ് മാനേജ്മെന്റിനോട് പറഞ്ഞിട്ടുണ്ട്. സാർ, പക്ഷേ Sorry sir, I am helpless. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ കസേരയിൽ തല ചായ്ച്ചു മുകളിലേക്ക് നോക്കി ഒരു ദീർഘനിശ്വാസം എടുത്തു. ഒന്നും ചെയ്യാനാവാതെ പ്രദീപ് സാർ തന്റെ ഇരു കൈകളും നെറ്റിയിൽ അമർത്തി. അഭിയും മനുവും ഒപ്പം വൈശാഖും പ്രദീപ് സാറിന്റെ വരവിനായി കാത്തു നിൽക്കുകയാണ്. എടാ, സാർ എത്ര നേരമായി പോയിട്ട്? എന്താ ഇതുവരെ വരാത്തെ? വൈശാഖ് തന്റെ ആശങ്ക പ്രകടിപ്പിച്ചു. അപ്പോഴേക്കും പ്രിൻസിപ്പലിന്റെ റൂമിൽ നിന്നും പ്രദീപ് സാർ ഇറങ്ങി വന്നിരുന്നു. സാറിന്റെ നിസ്സഹായത നിറഞ്ഞ നോട്ടം അഭിക്ക് മനസ്സിലായിരുന്നു. എന്തുപറ്റി സാർ? പ്രിൻസി എന്താ പറഞ്ഞേ? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ അവൻ അത്ര ചില്ലറക്കാരനല്ല എന്ന്. നമ്മുടെ മാനേജ്മെന്റ് അവൻ അനുകൂലമാണ്. അതിന് നമുക്കെന്താ, നമുക്ക് കേസ് കൊടുത്തൂടെ? മനു സംശയത്തോടെ ചോദിച്ചു. അത് പറ്റില്ല. കോളേജിന്റെ റെപ്യൂട്ടേഷനെ ബാധിച്ചാൽ നിങ്ങളുടെ പഠിത്തവും ഇവിടെ തീരും. വേണ്ട, അരുതാത്തതൊന്നും ചെയ്യണ്ട. പ്രദീപ് സാർ ഒരു ശാസനയോട് അവരോട് പറഞ്ഞു. അഭിക്ക് പ്രതീക്ഷകൾ നഷ്ടമായി. അവന്റെ ദേഷ്യം കൂടിയിരുന്നു. ആരെയൊക്കെ അവൻ സ്വാധീനിച്ചാലും എൻ്റെ പെണ്ണിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അഭി തന്റെ മുഷ്ടി ചുരുട്ടി ഭിത്തിയിൽ ആഞ്ഞടിച്ചു. സിദ്ധാർത്ഥ് തന്റെ ഓഫീസിലെ ക്യാബിനുള്ളിൽ ഒരു ചെയറിലിരിപ്പുണ്ട്. തന്റെ മുന്നിലുള്ള ലാപ്ടോപ്പിലായിരുന്നു അവന്റെ ശ്രദ്ധ. എബി സിദ്ധാർത്ഥിന്റെ ക്യാബിനുള്ളിൽ കയറി. സർ, ഇന്ന് 11:30 ഫിക്സ് ചെയ്തിരുന്ന മീറ്റിംഗ് നെക്സ്റ്റ് ഫ്രൈഡേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. Okay, good. Siddharth എബിയെ നോക്കി ഒന്ന് ചിരിച്ചു. എബിക്ക് സിദ്ധാർത്ഥിനെ മനസ്സിലായിരുന്നില്ല. ഇന്നേ വരെ ഒരു മീറ്റിംഗും ഒന്നിന്റെ പേരിലും മാറ്റിവെച്ചതായി അവൻ ഓർമ്മയില്ല. വളരെ കർക്കശ സ്വഭാവമാണ് സിദ്ധാർത്ഥിൻ്റേത്. ബിസിനസ്സിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത സാർ എന്തിന് ഇന്ന് ഈ മീറ്റിംഗ് മാറ്റിവെച്ചു എന്ന ചോദ്യം എബിയെ അലട്ടിയിരുന്നു. സിദ്ധാർത്ഥിനോട് തന്നെ അത് ചോദിച്ചാലോ എന്ന് അവൻ ചിന്തിച്ചു. പലവട്ടം ചോദിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവന്റെ ഉള്ളിലെ ഭയം അതിനനുവദിച്ചില്ല. എന്താ എബി, കാര്യം പറ. ലാപ്ടോപ്പിൽ നിന്നും കണ്ണെടുക്കാതെ സിദ്ധാർത്ഥ് എബിയോട് ചോദിച്ചു. Nothing sir. AB തിരിഞ്ഞു നടക്കാൻ പോകവേ സിദ്ധാർത്ഥിന്റെ ശബ്ദം അവനെ തടഞ്ഞു. ഞാൻ മീറ്റിംഗ് എന്തിന് മാറ്റിവെച്ചു എന്നല്ലേ നിന്റെ സംശയം? Am I right Aby? Aby സിദ്ധാർത്ഥിനെ മിഴിച്ചു നോക്കി. ഞാൻ എൻ്റെ പെണ്ണിനെ കാണാൻ ഇന്ന് ചെല്ലുമെന്ന് പറഞ്ഞത് നീ മറന്നോ എബി? അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയുടെ അർത്ഥം എബിക്ക് മനസ്സിലായില്ല. Sir, are you serious? But why? ഇതിലും ബെറ്റർ ആയിട്ടുള്ള എത്ര പ്രപ്പോസൽ സാറിന് വന്നതാ. സാർ ഒന്നും അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല. വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞിരുന്ന സാർ ഇപ്പോ I can't believe. AB തന്റെ മനസ്സിലുള്ള സംശയം ഓരോന്നായി സിദ്ധാർത്ഥിനോട് ചോദിച്ചു. സിദ്ധാർത്ഥ് ഉച്ചത്തിലൊന്ന് ചിരിച്ചു. ശരിയാ, വിവാഹം അങ്ങനെയൊന്നും എൻ്റെ ജീവിതത്തിലുണ്ടാവില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. പക്ഷെ അവളെ കണ്ട നിമിഷം മുതൽ ആ ചിന്ത മാറി. എന്തുകൊണ്ടും ഈ സിദ്ധാർത്ഥ് മഹേശ്വറിന്റെ ഭാര്യയാകാൻ അവൾക്കേ കഴിയൂ. അവൻ കസേരയിൽ നിന്നും എഴുന്നേറ്റ് എബിയുടെ അരികിലേക്ക് വന്നു.
അവളുടെ കണ്ണുകളിലെ ആ തീക്ഷ്ണത അതെന്നെ ഒന്ന് ഉലച്ചു. ആദ്യമായി ഒരാളുടെ മുന്നിൽ ഞാൻ ഒന്നുമല്ലാത്തവനെ പോലെ നിന്നു. അവളുടെ ആ ധൈര്യം അതെന്നെ വല്ലാതെ വശീകരിച്ചു. ആദ്യം ഒരു പ്രൊജക്റ്റിലൂടെ, പിന്നെ മനോബലത്തിലൂടെ അവളെന്നെ തോൽപ്പിച്ചു. ആ നിമിഷം എൻ്റെ മനസ്സിലൂടെ അവളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് മിന്നിമാഞ്ഞു. അവിടെ വീണ്ടും എന്നെ അവളിലേക്ക് പിടിച്ചു നിർത്തി. അവൾ വെർജിനാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ ആ നിമിഷം ഞാൻ ഉറപ്പിച്ചു അവളെ എനിക്ക് വേണമെന്ന്. ബട്ട് സാർ എങ്ങനെ അതറിഞ്ഞു? എബി, നിനക്കെന്നെ അറിയില്ലേ? എതിരാളിയെ കാണും മുൻപ് അവൻ്റെ ജനനം മുതൽ ആ നിമിഷം വരെയുള്ള അവൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും അതറിഞ്ഞിട്ടേ ഞാൻ അവൻ്റെ മുന്നിലേക്ക് പോകൂ. ഇവിടെ നടന്നതും അത് തന്നെയാ. അവൾ കഴിഞ്ഞ മാസം ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിരുന്നു. പീരിയഡ്സ് ടൈമിലുണ്ടായ കഠിനമായ വേദന. ഡോക്ടർ നിർമ്മലയായിരുന്നു അവളെ കൺസൾട്ട് ചെയ്തിരുന്നത്. അവരെ ഒന്ന് കുടഞ്ഞപ്പോൾ എനിക്ക് വേണ്ടതെല്ലാം അവർ പറഞ്ഞു തന്നു. എബി ഞെട്ടൽ മാറാതെ നിന്നു. ശരിയാണ്, എതിരാളികളുടെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടേ സിദ്ധാർത്ഥ് അവരെ കാണാൻ പോകൂ. പക്ഷേ ഇത്രമാത്രം ആഴത്തിൽ വീക്ഷിക്കുമെന്ന് എബിക്കറിയില്ലായിരുന്നു. ആലോചനയിൽ ആഴ്ന്നിറങ്ങിയ എബിയുടെ മുന്നിൽ ചെന്ന് സിദ്ധാർത്ഥ് വിരൽഞ്ഞൊടിച്ചു. അവൻ സ്വബോധത്തിലേക്ക് തിരിച്ചെത്തി. എബി, ഇനി പറ, ഞാൻ എന്തിനവളെ വിട്ടുകളയണം? അവളെൻ്റെ ഭാര്യയായാൽ എനിക്ക് നേട്ടം മാത്രമേ ഉള്ളൂ. അതെൻ്റെ ബിസിനസ്സിലായാലും എൻ്റെ ജീവിതത്തിലായാലും ഒരുപോലെ നേട്ടം. എബി ചെറിയൊരു ചിരി അവൻ്റെ ചുണ്ടുകളിൽ വരുത്തി. സിദ്ധാർത്ഥിന് അവന്തികയോട് പ്രണയം തോന്നിയതാവാമെന്ന് എബി തെറ്റിദ്ധരിച്ചു. എന്നാൽ സിദ്ധാർത്ഥിൻ്റെ മനസ്സിൽ അന്നും ഇന്നും ഇനി എന്നും ബിസിനസ് മാത്രമാണെന്ന സത്യം എബി തിരിച്ചറിഞ്ഞു. പാവം കുട്ടി, എബി തൻ്റെ മനസ്സിൽ പറഞ്ഞു. ഓക്കെ, let's go, എനിക്കവളെ കാണാൻ ടൈമായി. സിദ്ധാർത്ഥ് ക്യാബിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങി. അവൻ്റെ പിന്നാലെ എബിയും പോയിരുന്നു. സിദ്ധാർത്ഥിന്റെ കാർ കോളേജിന്റെ കോമ്പൗണ്ടിലെത്തി. അഭി, അവൻ വന്നു. വൈശാഖ് കിതച്ചുകൊണ്ട് ക്ലാസ്സിലിരുന്ന അഭിയോട് വന്നു പറഞ്ഞു. അഭിയുടെ കണ്ണുകൾ ചുവന്നു. അവൻ സിദ്ധാർത്ഥിനെ ലക്ഷ്യമാക്കി ക്ലാസ്സിന് വെളിയിലേക്ക് നടന്നു.